എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗാർഡൻ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് കൃഷി ചെയ്യിക്കുക എന്നാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ഡെയിലി ബ്ലോഗിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ എണ്ണം ഇവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പം നല്ല നല്ല നമ്മളെ കൃഷിയോട് താല്പര്യമുള്ള ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അതായത് വലിയ തൈകൾ തന്നെയാണ് നമ്മൾ ഒരു ചെറിയ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ അതായത് നല്ല ഇനം തൈകൾ തന്നെയാണ് കൊടുക്കുന്നത്. അതായത് മദർ പ്ലാന്റിൽ നിന്ന് ഡയറക്റ്റ് ബഡ് ചെയ്തെടുത്ത തൈകളാണ്. അപ്പോൾ അബിയു ആണെങ്കിലും റംബൂട്ടാനാണെങ്കിലും മാംഗോസ്റ്റിൻ ആണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ വിയറ്റ്നാം ഏർലി റെഡ് ആണെങ്കിലും അതുപോലെ കംബോഡിയൻ ജാക്ക് ഓറഞ്ച് ആണെങ്കിലും എല്ലാം 2-3 വർഷം കൊണ്ട് കായ്ക്കുന്ന തരത്തിലുള്ള ചെടികളാണ്. അപ്പോൾ നമ്മൾ പല വീടുകളിലും ചെല്ലുമ്പം അവർ നമ്മളോട് ചോദിക്കുന്നത് ഗാർഡൻ ചെയ്തു തരുമോ, ലാൻഡ്സ്കേപ്പ് ചെയ്തു തരുമോ, ഈ ഒരു ഫ്രൂട്ട് പ്ലാന്റ് നിങ്ങൾ നട്ടു തരുമോ. നമ്മളിതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ആ നമ്പറിൽ നിങ്ങളൊരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുമാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്ലാന്റ് നടേണ്ട അല്ലെങ്കിൽ ഒരു ചെടി നടേണ്ട എല്ലാ ഐറ്റംസും ഗ്രോ ബാഗ് ആണെങ്കിൽ കൊടുക്കുന്നുണ്ട്, വലിയ പോട്ടാണെങ്കിൽ അല്ലെങ്കിൽ ചട്ടിയാണെങ്കിൽ അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോട്ടി മിക്സ് എന്ന് പറഞ്ഞൊരു വളത്തിൻ്റെ ഒരു കൂട്ടുണ്ട്. അത് പല പച്ചക്കക്കപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ്, മണ്ണ് എല്ലാം കൂടി ചേർന്ന് മിക്സാക്കിയ ഒരു മിശ്രിതമാണ്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് മണ്ണില്ലാത്തവർക്കും അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, മണ്ണിൻ്റെ അപാകതകളൊക്കെ ഉള്ളവർക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഗ്രീൻ ഗ്രാസ് ആരെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഈ വീഡിയോയുടെ താഴെ നൽകേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ കാണുന്ന നമ്പറിൽ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം പ്ലാന്റ്സുകളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം വയനാട് ഒരുപാട് പ്ലാന്റ്സുകൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ, അതായത് വയനാട്, കാസർഗോഡൊക്കെ നമ്മൾ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ, അതായത് കസ്റ്റമറുടെ അടുത്ത് ഡയറക്റ്റ് ചെല്ലുന്നതായിരിക്കും. അതുപോലെ തന്നെ വളം, ഗ്രോ ബാഗ്, പോട്ടി മിക്സ്, വിത്ത്, ചെടികൾ എല്ലാമായിട്ട് നമ്മൾ അവരെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ നമ്മളെ വീഡിയോ അടിയിൽ കമൻറ്റ്, അതായത് ഈ നമ്പറിൽ കമൻറ്റ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ നമ്മൾ ടീം കോൺടാക്ട് ചെയ്യും. അപ്പോൾ നമ്മളെ മറ്റ് വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ കൃഷി ചെയ്യേണ്ട ഒരു സെറ്റപ്പൊക്കെ നടത്തുകയാണ്. അപ്പോൾ കുറച്ച് മണ്ണ് കിളച്ചിട്ട് കൃഷി ചെയ്യാം. അതായത് ഈ ഫാമിൻ്റെ നഴ്സറീൻ്റെ സൈഡിൽ തന്നെ.
അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് തീരുമാനിച്ചു വിടാം. പയറും വെണ്ടയും പറ്റുമെങ്കിൽ പച്ചമുളകും ഒരു 2 ലൈൻ ഇങ്ങനെ എടുത്തിട്ട്, അതായത് നമ്മളെ ഗാർഡൻ്റെ സൈഡിൽ തന്നെ. അപ്പോൾ ഇവിടെ മഞ്ഞൾ കൃഷിയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഇടയിലാണ് പയറും വെണ്ടയും പച്ചമുളകും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ മണ്ണൊരുക്കിയിട്ടുണ്ട്. അത് മണ്ണെങ്ങനെ ഒരുക്കിയെന്ന് വെച്ചാൽ ഇവിടെ നല്ല കല്ലിൻ്റെ പ്രദേശമാണ്, കല്ലാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ്, നമ്മളെ പോട്ടി മിക്സില്ലേ, ചെറി ഗാർഡൻ്റെ പോട്ടി മിക്സ്, അതുപോലെ തന്നെ മണൽ, അതുപോലെ തന്നെ ഈ ഇവിടെ ഇളക്കിയ മണ്ണിൻ്റെ കല്ലൊക്കെ പെറുക്കി അങ്ങനെ കളഞ്ഞിട്ട് മണ്ണ് ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ വളമിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രീൻ ഗ്രാസിൻ്റെ വളം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചെയ്ത ഇവിടെ 2 തടമൊരുക്കിയിട്ടുണ്ട്, 2 ലൈൻസ് തടമൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വെണ്ട, പയർ, പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു ഗ്രീൻ ഗ്രാസിൻ്റെ ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മളതിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് പോട്ടി മിക്സാണ്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ഒരു ഹായ് വിട്ടാൽ മതി, നമ്മളെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇതിൻ്റെ കൊറിയർ ചാർജും എല്ലാം അവർ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.